Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് 7:30-ക്കാണ് കേട്ടോ ഞാൻ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്തത്. 7 മണിക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉറക്കം തെളിയാൻ വേണ്ടി തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് 7:30 ആയിട്ടാണ് കേട്ടോ നേരെ എഴുന്നേറ്റ് പോകുന്നത്. അതിൽ കൂടുതൽ കിടന്നു കഴിഞ്ഞാൽ ഐശ്വര്യദേവതയായിരിക്കുന്ന എൻ്റെ അമ്മേനെ ഞാൻ ഭദ്രകാളി മൂഡിലോട്ട് മാറ്റുന്ന പോലെ ഇരിക്കും. അതുകൊണ്ട് 7:30 വിട്ടിപ്പോൾ ഉറങ്ങൽ കുറവാണ് കേട്ടോ. അമ്മ വിളിക്കലൊന്നുമില്ല, എങ്കിലും ചെറിയൊരു പേടി, വല്ല വെള്ളം ബക്കറ്റും തലയിൽ കൂടെ വീണാലോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ എഴുന്നേറ്റ് വരുന്നത്. എഴുന്നേറ്റ് ഉടനെ ഒന്നും അടുക്കളയിലേക്ക് വരില്ല കേട്ടോ. മുഖമൊക്കെ കഴുകി ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ വായിച്ച് കുറച്ചു നേരം പാപ്പുനെയും കൊണ്ട് പുറത്തൊക്കെ നടന്നിട്ടാണ് അടുക്കളയിലേക്ക് വരല്. രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേക്കും തന്നെ അച്ഛൻ്റെ അമ്മയുടെയും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി ഞാൻ സെപ്പറേറ്റ് ചായ ഇടൽ ഇല്ല, അമ്മയും ഇടാറില്ല കേട്ടോ. കാരണം പിന്നെയും ചൂടാക്കണ്ടേന്ന് വെച്ചിട്ട് അമ്മയും ചായ ഇടാറില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് മാത്രമാണ് കേട്ടോ ഇപ്പോൾ തോന്നുമ്പോൾ വെച്ച് കുടിക്കും. ഇന്നെനിക്ക് ചായ കുടിക്കാനായിട്ടൊരു മൂഡുണ്ടായിരുന്നു. ചായപാത്രം എടുത്തപ്പോഴാണ് കേട്ടോ ഓർത്തത്, എന്നാൽ പിന്നെ ഇന്ന് കാപ്പിയാക്കാന്ന്. കാപ്പിപ്പൊടി ഇവിടെ വാങ്ങി വെക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനമ്മയും മുഖത്തിടലേ നടക്കാറുള്ളൂ. കാരണം കാപ്പി ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ, ഉണ്ണിക്കാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ജാമ്പവാൻ്റെ കാലത്തിയ കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഞാനല്ലേ കുടിക്കണേന്ന് വെച്ച് അതന്നെ വെച്ചിട്ട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കാൻ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ വിസ്തരിച്ചൊരു ഇരിപ്പുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആലോചിച്ചും പെറുക്കും അവിടെ ഇരിക്കും. അതുകൊണ്ടാണ് കേട്ടോ പരമാവധി ഞാൻ ചായ കുടി നിർത്തിയിട്ടുള്ളത് രാവിലത്തെ. കാരണം രാവിലത്തെ പണികൾ എൻ്റെ അമ്മയുടെ ഇങ്ങനെ സ്ലോ ആയി നിൽക്കും. ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നാൽ നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് അങ്ങോട്ട് കടക്കും കേട്ടോ. ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഡ്ഡലിക്ക് സാമ്പാറും ഉണ്ടാക്കാനുള്ള പ്ലാനിലായിരുന്നിരുന്നത്. പക്ഷേ ഇത്തിരിക്കോളം എൻ്റെ പ്ലാനിങ്ങൊക്കെ മാറിപ്പോയി, നേരം വൈകിപ്പോയി കേട്ടോ. ഞാനമ്മയും ഒരുമിച്ച് കിച്ചണിൽ വന്ന് പണി ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്ന് കഴിഞ്ഞാൽ അവിടെ അടി ഉറപ്പാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഞാൻ അടുക്കള പണി ചെയ്യുന്ന സമയത്ത് അമ്മ പുറത്തെ പണികളൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പോക്കിലാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. അച്ഛന് പോകാനുള്ള സമയമായതുകൊണ്ട് തന്നെ വേഗം നമുക്ക് കറി സെറ്റാക്കണം. ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ ചട്നി ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ വേഗം അച്ഛനുള്ളത് സെറ്റാക്കി അച്ഛനെ പാക്ക് ചെയ്യണം.
അച്ഛനങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമുള്ള ആളല്ല കേട്ടോ. പണ്ട് അമ്മ 4 മണിക്കൊക്കെ എഴുന്നേക്കണമായിരുന്നു ഞങ്ങൾ സ്കൂളിൽ പോയിരുന്ന ഒരു ടൈമിൽ. അപ്പോൾ അമ്മ രാവിലെ ചോറുണ്ടാക്കി അച്ഛൻ എന്തെങ്കിലുമൊക്കെ കറി വെച്ചിട്ട്, ഇപ്പോൾ ചമ്മന്തി ആയാലും അച്ഛനൊക്കെയാണ് കേട്ടോ, അത് കഴിച്ചിട്ടാണ് പോക്ക്. ഞങ്ങളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് 4 മണിക്ക് എഴുന്നേക്കാനായിട്ട് ഇത്തിരി മടി വന്നു കേട്ടോ. പിന്നെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ട് അച്ഛൻ തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലോട്ട് വന്ന് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളാം എന്നായിട്ടുണ്ട്. അച്ഛന് ശരിക്കും പറഞ്ഞാൽ ചോറാണ് കേട്ടോ രാവിലെ ഇഷ്ടം. ഇടയ്ക്ക് അമ്മ വെച്ച് കൊടുക്കാറുണ്ട്, എങ്കിലും ഭൂരിഭാഗം ദിവസം ഇപ്പം ചായക്കടി തന്നെയാണ് കേട്ടോ. കാരണം എനിക്കൊക്കെ രാവിലെ കഴിക്കാൻ ഇഷ്ടം ചായക്കടിയാണ്. അങ്ങനെ കഞ്ഞിയൊക്കെ വല്ലപ്പോഴും കുടിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചോറും കൂട്ടാനും കൂടി സെറ്റാക്കണമെങ്കിൽ എന്തായാലും നേരത്തോടെ എഴുന്നേക്കണമല്ലോ. ഇപ്പം അമ്മ എഴുന്നേൽക്കുമ്പോൾ 6:30 കേട്ടോ. അപ്പം എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ഒരു ഓപ്ഷനായിട്ടുള്ളത്. ശരിക്കും അടുക്കളയിൽ കയറാനും കുക്ക് ചെയ്യാനുള്ള എൻ്റെ വലിയൊരു ഇൻസ്പിറേഷനായത് നമ്മുടെ കൊറോണയായിരുന്നു കേട്ടോ. ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങിയ വശമായിരുന്നു കൊറോണ. ഡിഗ്രി കഴിഞ്ഞ് വലിയൊരു പ്ലാനോട് കൂടി ഇറങ്ങിയതായിരുന്നു. പക്ഷേ കൊറോണ ചതിച്ച് കുറേ നാൾ വീട്ടിലിരിക്കേണ്ടി വന്നു. കുറേ നേരമൊക്കെ ഫോണിൽ കളിച്ചിരിക്കും, കുറേ നേരം സിനിമ കാണും. എങ്കിലും മടുപ്പായി തുടങ്ങിയപ്പോഴാണ് കേട്ടോ അടുക്കളയിൽ കയറി എന്തെങ്കിലുമൊക്കെ അമ്മേനെ ഹെൽപ്പ് ചെയ്ത് തുടങ്ങിയത്. ആദ്യം ഈ കുക്കിംഗ് ഒന്നും വലിയ വശമില്ല, പക്ഷേ ഞാൻ ക്ലീനിങ് ഒക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. കുക്കിംഗ് എന്തോ ഇഷ്ടമാവാറില്ല കേട്ടോ, അതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. പക്ഷെ ചെയ്തു തുടങ്ങിയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കിച്ചണിൽ ഇങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ നല്ല അടിപൊളിയാണ്. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ എനിക്ക് വലിയ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ട് ചെറുപ്പത്തിൽ ഉണ്ണി അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ എപ്പോഴും അടുക്കളയിൽ കയറും കേട്ടോ. അവൾക്ക് ഈ കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്നേക്കാൾ ബാക്കിലേക്ക് ആൾ പോയിട്ടുണ്ട്. കാരണം ഇപ്പോൾ തീരെ കയറാറില്ല കേട്ടോ കിച്ചണിൽ. പിന്നെ ഇപ്പോൾ അവൾ ഹോസ്റ്റലിലൊക്കെ അല്ലേ, അതുകൊണ്ട് പിന്നെ ഒട്ടുമില്ല. വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഫുള്ള് റെസ്റ്റാണ് കേട്ടോ. പിന്നെ ഹോസ്റ്റലിൽ നിന്ന് വരുന്നതല്ലേ, പാവം പഠിച്ച് ക്ഷീണിച്ച് വരുന്നതുകൊണ്ട് ഞങ്ങളും ചെറുതായിട്ടൊരു എക്സ്ക്യൂസൊക്കെ കൊടുക്കും. പണ്ട് ഒട്ടും കയറിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ കയറാറുണ്ട്, പക്ഷെ അത് അൺപർ ഫ്ലോപ്പ് ആവാറാണ് പതിവ്. അതുകൊണ്ടാണ് കേട്ടോ കുക്കിങ്ങിന് അങ്ങോട്ട് വലിയ കാര്യമായിട്ട് ഞാൻ നിൽക്കാത്തത്. പക്ഷേ എന്ത് കാര്യം പഠിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ചില സാഹചര്യങ്ങൾ നമ്മളെ പലതും പഠിപ്പിക്കും. ഇഡ്ഡലി അടുപ്പത്ത് വെച്ച് ഞാൻ ഓയിലിൻ്റെ കുപ്പി കഴുകി ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഓയിൽ കഴിഞ്ഞിട്ടുണ്ട്, എന്തായാലും എണ്ണമയമായിട്ടുണ്ട് കേട്ടോ എല്ലായിടത്തും. കാരണം കഴിഞ്ഞ പ്രാവശ്യം അത് എടുത്ത് കഴുകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പേ തന്നെ ഓയിൽ പൊട്ടിച്ച് വെച്ചു. അതുകൊണ്ട് ഇത് കൈയോടെ കഴുകി വെച്ചിട്ടുണ്ട്. അച്ഛനെ 8 മണിക്ക് തന്നെ ജോലിക്ക് പോകണം, എങ്കിലാണ് കറക്റ്റ് സമയത്ത് അമ്പലത്തിലെത്തുള്ളൂ. അതുകൊണ്ട് ഇഡ്ഡലി വേവാൻ അച്ഛൻ നിന്നില്ല, പകരം അമ്മ 2 ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. കാരണം ഇഡ്ഡലി വേവാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെയും സമയം വൈകും. കാരണം ഞാൻ ഇന്ന് ഇത്തിരി നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ചെയ്യാമെന്ന് പറഞ്ഞതാണ്, പക്ഷേ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് നേരം വൈകിച്ചതാണ്. അതുകൊണ്ട് ഒന്നും മിണ്ടിയിട്ടില്ല കേട്ടോ, അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അച്ഛനൊക്കെ പോയി കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ പാല് വന്നത്. പിന്നെ അമ്മ നേരെ അത് പാല് ചായ ഉണ്ടാക്കി തന്നു. ഈ പാല് മാമന് ഒരു സ്ഥിരതയില്ല കേട്ടോ. രാവിലത്തെ പാല് ചിലപ്പോൾ 10 മണിക്ക് വരെ കൊണ്ടുതരും. ഈ ഒരു മാസം കൂടി നോക്കിയിട്ട് നിർത്താമെന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇങ്ങനെ കിട്ടിയിട്ട് ഒരു കാര്യമില്ല, നമ്മൾ തിളപ്പിച്ച് വെച്ചാലും ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും കേടാവാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം അച്ഛന് ചായ കുടിക്കാൻ പറ്റാറില്ല, പാൽ ചായ ഞാൻ തന്നെ കുടിച്ച് തീർക്കലാണ് കേട്ടോ പണി. ഫ്രിഡ്ജ് ഉണ്ടായിരുന്നെങ്കിൽ സുഖമായിരുന്നു, പാലെടുത്ത് വെച്ച് വൈകുന്നേരം വെക്കായിരുന്നു. പക്ഷേ ഫ്രിഡ്ജ് കേടായിരിക്കുന്ന കാരണം അതിനും പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ.
പിന്നെ ഇഡ്ഡലിയൊക്കെ സെറ്റാക്കി. ഇന്നെന്തായാലും സാമ്പാർ കുറച്ച് നേരം വൈകിട്ട് വെക്കാം, നമുക്ക് ചട്നി കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ പോയി ചായയൊക്കെ കുടിച്ചു. പിന്നെ നേരെ അരി കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. വേഗം വേവുന്ന അരി ആയതുകൊണ്ട് തീ പിടിപ്പിക്കാനൊന്നും നിന്നില്ല. വെള്ളം തിളപ്പിക്കുന്ന ദിവസങ്ങളിൽ അടുപ്പത്ത് വെക്കാറുണ്ട്, പക്ഷേ ഇന്ന് വെള്ളം തിളപ്പിക്കണ്ട, അതുകൊണ്ട് നേരെ ഗ്യാസുമ്മ തന്നെ വെച്ചു കേട്ടോ. പിന്നെ പരിപ്പൊക്കെ കഴുകിയെടുത്ത് ഇന്നൊരു കുട്ടി അവിയലും കുട്ടിയൊരു സാമ്പാറും കൂടി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം കുറേ പച്ചക്കറി ഉണ്ട് കേട്ടോ, ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് വേഗം കേടായി പോവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പച്ചക്കറി തീർക്കണം, അതാണ് നമ്മുടെ ആവശ്യം. അടുക്കളയിൽ എന്ത് ജോലി ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ പച്ചക്കറി നുറുക്കാനാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. എന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓരോ പച്ചക്കറി എടുത്ത് ഓരോ ഷേപ്പിൽ അരിഞ്ഞിടുക എന്നുള്ളത്. ഭയങ്കരമായൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന പരിപാടിയാണ് ഈ പച്ചക്കറി നുറുക്കൽ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അവിയൽ വെക്കാൻ എനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. കാരണം വീട്ടിൽ അങ്ങനെ സ്ഥിരമായിട്ട് വെക്കുന്ന ഒരു ഐറ്റം അല്ല അവിയൽ. ഈ ഓണം വിഷു ഒക്കെ വരുമ്പോഴാണ് വെക്കൽ. പിന്നെ നമ്മുടെ വല്ല ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ വരണം. അതിന് പിന്നെ രാവിലെ എഴുന്നേറ്റ് അമ്മ വെക്കുന്നതുകൊണ്ട് ആ പരിസരത്തേക്ക് നമ്മൾ വരാറില്ല. കാരണം രാവിലെ എഴുന്നേൽക്കുന്നത് നമുക്ക് അലർജിയാണല്ലോ. അപ്പം ഇന്നും സാമ്പാറും അവിയലും അമ്മയുടെ സെക്ഷൻ തന്നെയായിരുന്നു. അമ്മ ദേ ഭംഗിയായിട്ടത് വെച്ചിട്ടുണ്ട്. കൂട്ടാൻ വയ്ക്കലൊക്കെ കഴിഞ്ഞാൽ കൂടി തന്നെ നമ്മുടെ അടുക്കളയിലെ പണികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. പാത്രമൊക്കെ അപ്പം തന്നെ കഴുകി വെക്കാറുണ്ട്. പിന്നെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ നേരെ പോയി കുളിച്ചു കേട്ടോ. ബാക്കി പണിയൊക്കെ അമ്മയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് ആ സെക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് ചോറൂണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ എന്തെങ്കിലുമൊക്കെ വായിച്ചും ഫോണിൽ കളിച്ചൊക്കെ കുറേ സമയം അങ്ങോട്ട് കളയും കേട്ടോ. പിന്നെ അച്ഛൻ വരുന്ന സമയം എന്ന് പറയുന്നത് 5:30 കഴിഞ്ഞിട്ടാണ് വരാറുള്ളത്. ഏകദേശം ഒരു 4:30 കഴിയുമ്പോൾ നമ്മളും അടുക്കളയിലേക്ക് വരും. പതുക്കെ നമുക്ക് ബാക്കി പണികളൊക്കെ തീർത്ത് അച്ഛൻ വരുന്ന സമയം നോക്കി ചായയും കൂടി വെച്ച് അടുക്കളയിലെ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കും. കാരണം വൈകുന്നേരം ഇവിടെ ചോറ് വെക്കൽ കൂട്ടാൻ വെക്കലൊന്നുമില്ല. ചൂടാക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇടയ്ക്ക് ചൂടാക്കാറുമില്ല കേട്ടോ. കാരണം കേടാവാത്തതുകൊണ്ട് ആ സെക്ഷനിലേക്ക് അങ്ങനെ നോക്കാറില്ല. ചിലർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ ചൂടാക്കി വെക്കൽ. ഞങ്ങളങ്ങനെ ചെയ്യാറില്ല. രാത്രി കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വല്ലതുണ്ടെങ്കിൽ ചൂടാക്കി വെക്കുന്നല്ലാണ്ട് ഇടയിൽ ചൂടാക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇവിടെ അങ്ങനെ എല്ലാവർക്കും ചൂട് വേണം കഴിക്കാനെന്ന് നിർബന്ധമില്ല. രാവിലെ കഴുകി വെച്ച ഓയിലും കുപ്പിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞ് കയറി എടുത്ത് വെക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഞാൻ മറന്നുപോയി. പിന്നെ അടുക്കളയിൽ വന്നപ്പോഴാണ് കേട്ടോ ഓർത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നേരെ വന്ന് അതൊക്കെ എടുത്ത് വെച്ച് അതിൽ ഓയിലൊക്കെ നിറച്ച് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പും ഭരണി അടുപ്പിൻ്റെ അവിടെ വെക്കുന്നതാണ് കേട്ടോ. അവിടെ വെക്കുമ്പോൾ എടുത്തിടാനും സുഖമാണല്ലോ. അതും ഒന്ന് നിറച്ച് വെക്കുന്നുണ്ട്. അതിൻ്റെ ഉപ്പ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെന്താ, ആ സാധനങ്ങളൊക്കെ എവിടെ നിന്ന് എടുത്തോ അവിടെ തന്നെ അടുക്കി പെറുക്കി വെക്കലാണ് അടുത്ത പണി. അടുക്കിപ്പറക്കലൊക്കെ വെച്ച് കഴിഞ്ഞ് ഞാൻ ആലോചിക്കുകയായിരുന്നു കേട്ടോ, ഇനി നമ്മൾ അടുക്കളയിൽ എന്താ ചെയ്യാന്ന്. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം പണികൾ വളരെ കുറവാണ് കേട്ടോ. മിറ്റടിക്കണം, അടിച്ചു വാരണം, തുണിയെടുത്ത് മടക്കി വെക്കണം, പിന്നെന്താ വിളക്ക് വയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം, അത്രയേ ഉള്ളൂ.
പിന്നെ അടുപ്പിൻ്റെ സൈഡിൽ ഞാൻ നമ്മുടെ ഗ്ലോബിൽ ആദ്യം മീനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷേ മീനൊക്കെ ചത്തു പോവാന്നേ, തീറ്റ ഇട്ട് കൊടുത്തിട്ടും ചത്തു പോവാണ്. അപ്പോൾ അത് എന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഗപ്പീനെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ മീൻ വളർത്തൽ ഉപേക്ഷിച്ചിട്ട് പകരം അതിൽ 2 പ്ലാന്റ് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. ലക്കി ബാമ്പു ആയിരുന്നു കേട്ടോ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നത്. ഈ പ്ലാന്റ് ഞാൻ ഇടയ്ക്കെടുത്ത് കഴുകാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് 2 ദിവസം കൂടുമ്പോൾ എടുത്ത് കഴുകും. കാരണം അടുപ്പിൻ്റെ സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഓയിൽ നല്ല രീതിയിൽ തെറിക്കലുണ്ട് കേട്ടോ അതിന്, നമ്മുടെ ഈ കടുകൊക്കെ പൊട്ടിക്കുന്ന സമയത്ത്. അതുകൊണ്ട് എണ്ണമയം ഇടയ്ക്കിടയ്ക്കായി ഇലയുമുണ്ടാവും. പിന്നെ എപ്പോഴെങ്കിലും പൊടിയൊക്കെ വന്നു കഴിഞ്ഞാലും നല്ല വൃത്തികേടാണ്. അതുകൊണ്ട് ഇടയ്ക്കെടുത്ത് കഴുകാറുണ്ട്. പിന്നെ ഗ്ലോബിലിട്ട് വെച്ച കല്ലും ഗ്ലോബും കൂടി ഒന്ന് കഴുകിയെടുത്ത് പിന്നെ അതിൽ വെള്ളമൊക്കെ നിറച്ച് നമ്മുടെ ബാമ്പു ചേട്ടനെ അതിൽ സെറ്റാക്കി വെക്കുന്നുണ്ട്. ഈ ലക്കു ബാമ്പുവിനെ ഞാനിങ്ങനെ വെട്ടിക്കൊണ്ടെന്ന് വെച്ചിട്ടുള്ളത് ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് അത് ശരിയാവുന്നില്ല. ഇനി ഉണ്ണി വന്നിട്ട് അവളുടെയും കൂടി സഹായം മേടിച്ചിട്ട് വേണം എനിക്കതൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ വ്ളോഗിൻ്റെ എൻഡിക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.